സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും സാധാരണക്കാരെ മുക്തമാക്കാൻ ഓപ്പൺ ജിമ്മുകൾ സജീവമാകുന്നു. chelakkara പുലാക്കോട് എട്ടാം വാർഡിൽ അയ്യപ്പൻകുളത്തിനോട് ചേർന്ന് നിർമ്മിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും സാധാരണക്കാരെ മുക്തമാക്കാൻ ഓപ്പൺ ജിമ്മുകൾ സജീവമാകുന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പുലാക്കോട് എട്ടാം വാർഡ് അയ്യപ്പൻ കുളത്തിനോട് ചേർന്ന് നിർമ്മിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
നടീൽ മെഷീനുണ്ട്, മെതിക്കാനുള്ള മെഷീനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ശാരീരികമായിട്ടുള്ള അധ്വാനങ്ങൾ വളരെ വളരെ കുറവായിട്ട് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഇതുപോലെ ഓപ്പൺ ജിമ്മും അതൊക്കെ തന്നെ ആവശ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ശരീരം വലിയ രീതിയിൽ പെരുപ്പിക്കാൻ വേണ്ടിയല്ല, ജിമ്മായിട്ട് ശരീരം പെരുപ്പിച്ച് നടത്താൻ വേണ്ടിയല്ല, മറിച്ച് നമുക്ക് ആവശ്യമുള്ള ആരോഗ്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഓപ്പണായിട്ടാണ്, ഓപ്പൺ മൈൻഡോട് കൂടി വേണം ഇതിനെല്ലാം നമ്മൾ കാണാൻ. കാരണം ഇത് സംരക്ഷിക്കേണ്ട ബാധ്യത ഏതെങ്കിലും വാർഡ് മെമ്പറുടെയോ ഏതെങ്കിലും പഞ്ചായത്ത് കമ്മിറ്റിയുടെയോ അല്ല. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും ഉത്തരവാദിത്തമാണ് ഇതിനെ കേടുകൂടാതെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ. അത് കഴിയും എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. അയ്യപ്പൻകുളത്തിൻ്റെ അടുത്ത് 8-ാം വാർഡിൽ തുടങ്ങിയ ഓപ്പൺ ജിമ്മ് പോലെ എന്ന് മറ്റുള്ള സ്ഥലത്ത് നമുക്ക് പറയാൻ കഴിയുന്ന രീതിയിൽ മാതൃകാപരമായ പ്രവർത്തനം ഇവിടെ നടത്തണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ standing committee chairperson Janaki teacher, secretary Jayalakshmi എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. തിരക്കേറിയ ജീവിതത്തിൽ അല്പസമയം മാറ്റിവെക്കാം ആരോഗ്യത്തിനും മാനസിക ഉല്ലാസത്തിനുമായി. ഇൻഡോർ ജിമ്മുകളെ അപേക്ഷിച്ച് ശുദ്ധവായുവിലൂടെ വ്യായാമത്തിനും ഒത്തുചേരലിനുമായി ഒരിടമൊരുക്കുക എന്ന ലക്ഷ്യമാണ് ഓപ്പൺ ജിമ്മിലൂടെ സാധ്യമായത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ആവശ്യമായ ഉപകരണങ്ങൾ സജ്ജമാക്കിക്കൊണ്ട് തുറസായ സ്ഥലത്ത് വർക്കൌട്ട് ചെയ്യുന്നതിലൂടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് ഇനി ആരോഗ്യ സംരക്ഷണവും ഉറപ്പാക്കാം.
നിൽക്കുന്നത്. ഒരു പഞ്ചായത്തിലെ തനിക്ക് കിട്ടുന്ന ഫണ്ട് അതെങ്ങനെ വിനിയോഗിക്കണമെന്നും അത് ഇവിടുത്തെ നാട്ടുകാർക്ക് ഏറ്റവും പ്രയോജനപ്രദമാകാത്ത രീതിയിൽ ആണ് നമ്മുടെ എട്ടാം വാർഡിലെ ഈ ഒരു പ്രവർത്തനം നടന്നിരിക്കുന്നത്. 22 വാർഡിലെയും മെമ്പർമാർക്കൊരു മാതൃകയായി ഇത് കാണേണ്ടതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് തീർച്ചയായും ആവശ്യമുള്ള ഒന്നാണ് നമ്മുടെ ഓപ്പൺ ജിം. നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ നമ്മളൊരു ഓപ്പൺ ജിമ്മ് നമുക്കുണ്ട്, അതായത് വനിതാ ഫിറ്റ്നസ് സെന്റർ. അതുപോലെ തന്നെ ഇതുപോലുള്ള ഓപ്പൺ ജിമ്മുകളെല്ലാം തന്നെ നമ്മുടെ എല്ലാ വാർഡുകളിലും ഇന്നത്തെ അവസ്ഥയ്ക്ക് അനുയോജ്യമാണ്. കിട്ടുന്ന ഫണ്ട് നമ്മൾക്ക്, കാരണം ഓരോ വാർഡിലേക്കും കിട്ടുന്ന ഫണ്ട് നമ്മൾക്ക് നമ്മുടെ വാർഡിലെ മറ്റുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തികയാതെ വരുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയുള്ള പദ്ധതികൾ വെക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഷെലീല ഇതിനൊക്കെ മാതൃകയായിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വാർഡിന്റെ മെമ്പറെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിച്ചു.
CCV news, Chelakkara.